ബഹുമാനപ്പെട്ട ബിന്ദു മാഡം, മലയാള സാഹിത്യത്തിലെ നിത്യ യശസ്വികളെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമസ്കാരം. വൈകിയ വേളയിലധികം സംസാരിക്കുന്നില്ല. വളരെ അഭിമാനപൂർണമായ ഒരു പുസ്തക സ്വീകരണത്തിന് ശേഷം ഇവിടെ നിൽക്കുമ്പോൾ ഒരുപാട് കൊല്ലം മുന്നത്തെ ഒരു കോളേജ് കാല സായാഹ്നം ഓർത്തു പോവുകയാണ്. ഭൗമസന്ധ്യ എന്നുള്ള പേരിൽ തിരുവനന്തപുരം ഗവൺമെൻറ് ആയുർവേദ കോളേജിൻ്റെ ഒരു പരിപാടി, യുദ്ധവിരുദ്ധമായ ആശയമായിരുന്നു അതിൽ മുഖ്യമായും ഉണ്ടായിരുന്നത്. യുദ്ധവിരുദ്ധമായ കവിതകൾ ചൊല്ലുന്നതിനോടൊപ്പം പിന്നിലായി ഒരു വലിയ ക്യാൻവാസ് വലിച്ചു കെട്ടിയിരുന്നു. അതിലെല്ലാവരും അവർക്കിഷ്ടമുള്ള ആശയങ്ങൾ എഴുതാം. അതിൻ്റെ ഏറ്റവും മുകളിലായി ഞാൻ വായിച്ച, അവിടെ വായിച്ചു കേട്ട വരികളാണ്: ഞങ്ങൾ പുല്ലുകൾ, ഭൂമിയെ ശൂന്യാകാശത്തിലെ കറങ്ങുന്ന മരതകമാക്കുന്നവർ, കളിക്കുന്ന കുഞ്ഞുങ്ങൾക്കും അടരുന്ന പൂവുകൾക്കും കാല് നോവാതെ കാക്കുന്നവർ. അവരുടെ ശബ്ദത്തിൽ പറയുന്നു, ഇനിയും ഇത് ആവർത്തിച്ചുകൂടാ. അതുവരെ നിശബ്ദമായിരുന്ന അലങ്കോലമായിരുന്ന ഒരു സദസ്സ് വളരെ ഗൗരവത്തോടു കൂടി ആ കവിത വായിക്കലിനെ ശ്രദ്ധിക്കുന്നതും, അതുവരെ ഒന്നുമല്ലാതെ ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്ന പുൽത്തകിടി ഒന്നടങ്കം, പുല്ലുകൾ ഒന്നടങ്കം ഒച്ചയുയർത്തുന്നതും പോലുള്ള ഒരു അനുഭവം, ഇടി തട്ടിയതുപോലെ ഞാൻ ആ കവിത കേട്ടു നിന്നതായി ഓർമ്മിക്കുന്നു. പിന്നീട് ആ കവിത തെരഞ്ഞു പിടിച്ച് വായിക്കുകയുണ്ടായി. മരിക്കുന്നവരുടെ തലയോട്ടിയിൽ മധുരങ്ങൾ പച്ചകുത്തുന്ന ഭൂമിയുടെ അച്ചുകൂടങ്ങളെ അന്ന് ആദ്യമായാണ് ശ്രദ്ധിച്ചത്. ചുരികത്തലയുള്ള പുൽത്തലപ്പുകൾ കൊടുങ്കാറ്റുകൾക്ക് കടമുഴക്കാനാകാത്തവർ, എത്രയോ മുയലുകളെ, വിപ്ലവങ്ങളെ അതിജീവിച്ച പുല്ലുകളെ ഞങ്ങൾ അന്ന് കണ്ടു. ഒരു കോടി സൂര്യന്മാരുടെ പ്രകാശവുമായി മരണം പൂത്തിറങ്ങിയ ഹിരോഷിമയെ ഞങ്ങൾ അനുഭവിച്ചു. ഈ അടുത്ത കാലത്ത് ഓപ്പൻഹൈമർ എന്ന ചിത്രം കാണുമ്പോഴും ഭഗവത്ഗീതയിലുള്ള വരികൾ അതിൽ ആവർത്തിക്കുന്നുണ്ട്. Now I became the death, destroyer of the worlds എന്നുള്ള ആ സംഭാഷണം കേൾക്കുമ്പോൾ ഞാൻ ഈ കവിതയെ ഓർത്തു. തലയോടുകളുടെ ഉദ്യാനം, മുലപ്പാലും രക്തവും ഇറ്റുവീണ കിമോണകൾ, ഇന്നും വിട്ടുപോകാതെ ഒരു ദൃശ്യമായിട്ട് ഹൃദയത്തിലേക്ക് സംവേദിപ്പിച്ച അതിലെ ഒരു രംഗം, ഭയം കൊണ്ട് സ്കൂൾ സഞ്ചിയിൽ നിന്ന് എടുത്തു ചാടി തറയിൽ വീണുരുകിപ്പോയ പാവക്കുട്ടികളുടേതാണ്. ഡാലി ഉരുകിയൊലിക്കുന്ന ഘടികാരത്തെ ലോകത്തിന് സമർപ്പിച്ചു. സച്ചിദാനന്ദൻ മാഷ് ഉരുകിയൊലിക്കുന്ന ഭാഷയെ.
ഉരുകിപ്പോയ സ്ലേറ്റുകളിലൂടെ ഉരുകിയൊലിക്കുന്ന ഭാഷയെയാണ് നമുക്ക് തന്നത്. കത്തുന്ന ഓഗസ്റ്റിൻ്റെ ധവളതാപത്തിൽ ഉരുകിപ്പോയ ചെറിപ്പൂക്കൾ, ഉരുകി നിലച്ച കാലം, ഉരുകിപ്പോയ സ്ലേറ്റുകളിൽ ഉരുകിയൊലിച്ച ഭാഷ. സ്ലേറ്റുകൾ ഭാഷ പിച്ചവയ്ക്കുന്ന ചരൽമുറ്റങ്ങളാണ്. ഈ പിഞ്ചക്ഷരങ്ങളുടെ നെറുകയിലാണ് യുദ്ധങ്ങൾ തീച്ചൂളകളെ കൊളുത്തിവെക്കുന്നത്. സ്ലേറ്റുകൾ ഉരുകിയൊലിക്കുമ്പോൾ മനുഷ്യൻ്റെ ഹൃദയ സംവേദനങ്ങളും നിശബ്ദം ആവുകയാണ്. പാതി കത്തിയ ഉടലോടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ഭാഷ ലോകത്തെ ഭയന്ന കണ്ണുകളോടുകൂടിയാണ് നോക്കുന്നത്. അലിവ് പറ്റിയ കണ്ണുകളോടെ പിന്നെ അത് ശത്രുവെപ്പോലെ നമ്മളെ തുറച്ചു നോക്കുന്ന ഒരവസ്ഥ കൂടി ഈ കവിത സംവേദനം ചെയ്തിട്ടുണ്ട്. അന്നുവരെ ഞങ്ങൾ കോളേജ് വിദ്യാർത്ഥികൾ മഴയിൽ ക്ലാരയെ ആണ് കണ്ടത്. വളരെ ഗൃഹാതുരമായ പ്രണയാതുരമായ മഴകളെയാണ് ഞങ്ങൾ അനുഭവിച്ചത്. കാറ്റിനെ മന്ദാനിലനും മന്ദമാരുതനുമൊക്കെയായി എന്ന് കോളേജ് വിദ്യാർത്ഥികളായ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. വെണ്ണിലാവും ചന്ദ്രികയും തിങ്കൾ തെല്ലുമൊക്കെയായിട്ട് സാക്ഷാൽ ചന്ദ്രൻ ഞങ്ങൾക്ക് മുന്നിൽ അവതരിച്ചു. പക്ഷെ ആ കവിതയിൽ അന്ന് ആദ്യമായി കൊല്ലുന്ന മഴയെ കണ്ടു, കൊല്ലുന്ന വായുവിനെ, കവിയുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ കൊല്ലുന്ന കൊല്ലുന്ന നിലാവിനെ കണ്ട് ഞങ്ങൾ അത്ഭുതപ്പെടുകയും ഞെട്ടുകയും ചെയ്തു. പിൽത്തലമുറയിൽ കടന്നു വന്ന ഞങ്ങളെ ഓരോരുത്തരെയും അത്രയധികം ഉന്മത്തരാക്കിയ, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ നാനാ ദൃശ്യങ്ങളിലേക്ക് പ്രചോദിപ്പിച്ച ആ കവിയുടെ സാന്നിധ്യത്തിൽ ഇവിടെ സംസാരിക്കാൻ കഴിയുന്നതിലുള്ള വലിയ സന്തോഷം അറിയിക്കുകയാണ്. ആശാൻ ചിന്താവിഷ്ടയായ സീതയിൽ പറഞ്ഞു, വനമുല്ലയിൽ നിന്ന് വായുവിൻ ഗതിയിൽ പാറി വരുന്ന പൂക്കൾ പോലെ എന്ന്. സീതയുടെ മുടിക്കെട്ടിലേക്ക് മിന്നാമിനുങ്ങുകൾ പാഞ്ഞു വരുന്നത്, പറന്നു വരുന്നത്, പൂക്കൾ പറന്നു വരുന്നത് പോലെ അത്രയും സ്വാഭാവികമായിട്ടാണ്. സച്ചിദാനന്ദൻ മാഷിനെ സംബന്ധിച്ചിടത്തോളം കവിത അത്രയും സ്വാഭാവികമായി അദ്ദേഹത്തെ തെരഞ്ഞു വരുന്ന ഒന്നായാണ് നമുക്ക് അദ്ദേഹത്തിൻ്റെ ഓരോ കവിതകളും വായിക്കുമ്പോൾ അനുഭവപ്പെടുന്നത്. പ്രാർത്ഥിച്ചും അർത്ഥിച്ചും ഭീഷണിപ്പെടുത്തിയും അല്ല, അത്രയും സ്വാഭാവികതയോടുകൂടി കവിതകൾ അദ്ദേഹത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് കാണുമ്പോൾ ഉള്ള അനൽപമായ സന്തോഷത്തെ ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ തുടർന്നും ഗംഭീരങ്ങളായ കവിതകൾ എഴുതി ഇനി വരാനിരിക്കുന്ന എഴുതി തുടങ്ങുന്ന പിഞ്ചുമക്കളെ പോലും പ്രോത്സാഹിപ്പിക്കാനും പ്രചോദിതരാക്കാനും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി മാം. അടുത്തതായി ഉപഹാര സമർപ്പണമാണ്. പ്രിയപ്പെട്ട സച്ചിമാഷിന് കാവ്യബുദ്ധന് ഇരിഞ്ഞാലക്കുടയുടെ ഉപഹാര സമർപ്പണത്തിനായി ഏറ്റവും ബഹുമാനപ്പെട്ട